കേരളത്തിലെ സിസ്റ്റം തകർക്കുക എന്നത് മുതലാളിത്തത്തിന്റെ താല്പര്യമാണെന്നും സംസ്ഥാനത്തിന്റെ വ്യത്യസ്തമായ സാമ്പത്തിക സമീപനവും വികസനവും ലോകത്തിനു മുന്നിൽ കാണിച്ചു കൊടുക്കേണ്ട ഘട്ടമാണിതെന്നും ധനമന്ത്രി KN Balagopal. Kozhikode നടക്കുന്ന NGO union സംസ്ഥാന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പരിമിതികളുണ്ടെങ്കിലും പൊതുമേഖലാ സ്ഥാപനങ്ങളെ വരെ സഹായിക്കുന്ന നിലപാടാണ് കേരളം സ്വീകരിക്കുന്നതെന്നും ഭരണമില്ലാത്ത ലോകത്തേക്ക് രാജ്യം പോകുമ്പോൾ പുതിയൊരു സിസ്റ്റം നിർമ്മിക്കാനാണ് ഇടതുപക്ഷം ശ്രമിക്കുന്നതെന്നും ധനമന്ത്രി KN Balagopal പറഞ്ഞു. കേരള NGO യൂണിയന്റെ സമ്മേളനത്തോടനുബന്ധിച്ച് ഫെഡറലിസം തകർത്ത് കേന്ദ്ര സർക്കാർ പ്രതിരോധം തീർത്ത് കേരളം എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇടതുപക്ഷമില്ലാത്ത ബംഗാളിലും കേന്ദ്രത്തിലും ഇപ്പോൾ താൽക്കാലിക നിയമനങ്ങളാണ് അധികവും നടക്കുന്നത്. ഇതിനിടയിൽ ഉയർന്ന PSC നിയമനങ്ങളുമായി കേരളം മാതൃകയാണ്. കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കുമ്പോഴും ജീവനക്കാരുടെയും സാധാരണക്കാരുടെയും ആനുകൂല്യങ്ങൾ കൊടുത്തു തീർക്കാൻ ശ്രമിക്കുന്ന സർക്കാരാണ് കേരളത്തിലുള്ളതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
നമ്മുടെ സംസ്ഥാനത്തെ സിസ്റ്റം സ്ട്രെങ്തൻ ചെയ്യാനും കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് കിട്ടാനുള്ള പണം അതാരും കിടന്ന് രോദനമൊന്നുമല്ല. ഇപ്പം നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ നന്നാവാൻ വേണ്ടി കുറച്ചുകൂടി മെച്ചപ്പെട്ട തരത്തിലേക്ക് നമ്മുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ, കിട്ടാനുള്ളത് കിട്ടാൻ ഒക്കെയുള്ള കാര്യങ്ങൾ കൂടി ചെയ്യണം. അതോടൊപ്പം തന്നെ ഓവർബർഡൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ സിസ്റ്റം തകർക്കുക എന്നുള്ളത് മുതലാളിത്തത്തിന്റെ താല്പര്യമാണ്. ഇപ്പോൾ ഇന്ത്യ ഗവൺമെന്റും തന്നെ അതാ ചെയ്യുന്നത്. അപ്പം അങ്ങനൊരു സംവിധാനത്തിനകത്ത് ഒരു മോഡലാണ് കേരളം. ഞാനത് പറയുന്നത് കഴിഞ്ഞപ്പോൾ വലിയ തോതിൽ വിവാദങ്ങളുണ്ടാവുന്നുണ്ട്. ഈ DA കൊടുത്തില്ല, അത് കൊടുത്തില്ല എന്നൊക്കെയുള്ള വിവാദം ഉണ്ടാവുന്നുണ്ട്. DA കഴിഞ്ഞ ബഡ്ജറ്റിൻ്റെ സമയത്ത് സംഘടനകൾ ചർച്ച ചെയ്തതാണ്. DA ഒരു ഗഡു കൊടുത്തു. ഏതായാലും ജീവനക്കാർക്ക് കൊടുക്കാനുള്ളതൊന്നും കൊടുക്കാതിരിക്കില്ല എന്നുള്ള സർക്കാരിൻ്റെ സമീപനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഞാനും ഇത് പലതവണ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും അതേ കാര്യം തന്നെയാണ് പറയുന്നത്.
പ്രൈവറ്റ് ഇൻഷുറൻസ് കമ്പനികളിലടക്കം നിലവിലുള്ള പദ്ധതി ജീവാനന്ദം എന്ന പേരിൽ സർക്കാർ ഗ്യാരണ്ടിയോടുകൂടി നടപ്പിലാക്കാൻ ആലോചിക്കുമ്പോഴേക്കും ഗീബൽസ്യൻ തന്ത്രവുമായി അതിനെ തകർക്കാനാണ് പ്രതിപക്ഷവും ഒരു കൂട്ടം മാധ്യമങ്ങളും ശ്രമിക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ തകർച്ച സാധാരണക്കാരുടെ തകർച്ചയായിരിക്കുമെന്നും പ്രതിപക്ഷ സംഘടനകൾ മനസ്സിലാക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. Kairali News, Kozhikode.